Burj Khalifa, ആ പേര് കേൾക്കാത്ത മലയാളി ഉണ്ടാവില്ല. ലോകമെങ്ങുമുള്ള സഞ്ചാരികൾ കാണാൻ കൊതിക്കുന്ന അത്ഭുത സൗധം എന്ന് വിശേഷിപ്പിക്കാം ഈ കെട്ടിടത്തെ. ലോകത്തെ ഏറ്റവും ഉയരമേറിയ കെട്ടിടം എന്ന ബഹുമതിയുമായി നിൽക്കുന്ന Burj Khalifa ദുബായിയുടെ അഭിമാനമാണ്. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ ഉയരമുള്ള ഈ കൂറ്റൻ കെട്ടിടത്തിൽ ഏറ്റവുമധികം അപ്പാർട്ട്മെന്റ് ഉള്ളവരിൽ ഒരാൾ ഒരു മലയാളിയാണെന്നറിയുമ്പോൾ നമ്മൾ മലയാളികളുടെ അഭിമാനം കൂടുകയാണ്. ബുർജ് ഖലീഫയിൽ തൊള്ളായിരം അപ്പാർട്ട്മെന്റിൽ ഇരുപത്തിരണ്ടെണ്ണം സ്വന്തമായുള്ളത് തൃശൂർ അഴകപ്പ നഗറിനടുത്ത മണ്ണംപേട്ട സ്വദേശി ജോർജ് നെരേപ്പറമ്പിലിനാണ്. യു എ ഇയിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ ബിസിനസ് പ്രമുഖന് മറ്റൊരു വിശേഷണം കൂടി സ്വന്തമാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് ചുക്കാൻ പിടിക്കുന്ന സിയാലിന്റെ ഏറ്റവും വലിയ ഓഹരി ഉടമകളിൽ ഒരാളാണ് ഇദ്ദേഹം. ചില മനുഷ്യരുണ്ട്, അവർ സ്വപ്നം കാണുക മാത്രമല്ല, അവയെ കഠിനാധ്വാനത്തിലൂടെ വെട്ടിപ്പിടിക്കുകയും ചെയ്യും. തൃശൂരിൽ അപ്പനോടൊപ്പം അടക്കയും കശുവണ്ടിയുമെല്ലാം വിറ്റ് കാർഷിക ജീവിതം നയിച്ചിരുന്ന ജോർജ് നെരേപ്പറമ്പിൽ അത്തരം ഒരു വെട്ടിപ്പിടിക്കലിന്റെ ഉത്തമ ഉദാഹരണമാണ്. Kerala ത്തിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ജോർജ് ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം ജോലി ചെയ്യാൻ തുടങ്ങി. പതിനൊന്നാം വയസ്സിൽ നാണ്യവിളകൾ കൊണ്ടുപോകുന്നതിനും വ്യാപാരം ചെയ്യുന്നതിനും അദ്ദേഹം പിതാവിനെ സഹായിച്ചു. കുരുമുളകിലും കൊപ്രയിലും പുളിയിലും കശുവണ്ടിയിലുമെല്ലാം തിരിവ് എന്ന പേരിൽ കച്ചവടക്കാർ മാറ്റിയിടുന്ന വേസ്റ്റ് ചെറിയ വിലയ്ക്ക് വാങ്ങി അതിൽ കുറച്ച് പരിശ്രമിച്ച് ഒന്നാം തരമാക്കി വേർതിരിച്ചെടുക്കുന്ന വിദ്യയാണ് ജോർജിലെ കച്ചവടക്കാരനെ വളർത്തിയത്. പുളിങ്കുരു ഉൾപ്പെടെയുള്ള ഇത്തരം അവശേഷിപ്പുകൾക്ക് വേറെ മാർക്കറ്റുണ്ടെന്ന് കുട്ടിക്കാലത്ത് തന്നെ ജോർജ് കണ്ടെത്തിയിരുന്നു. ഈ തന്ത്രം തന്നെയാണ് എ സി യന്ത്രങ്ങളിലും ജോർജ് പരീക്ഷിച്ചത്. ചില ഭാഗങ്ങൾ മാറ്റിയിട്ടാൽ എ സി നന്നാക്കിയെടുക്കാനാകുമെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഒരു എ സിയിൽ കേടായ ഭാഗം മറ്റൊന്നിൽ നിന്ന് അയാൾ കണ്ടെത്തി. ഇത്തരത്തിൽ സ്ക്രാപ്പിൽ നിന്ന് പലതിനുമുള്ള ഭാഗങ്ങൾ അയാൾക്ക് ലഭിച്ചു. അവിടെയായിരുന്നു ജോർജിലെ ബിസിനസ്സുകാരന്റെ വളർച്ച ആരംഭിക്കുന്നത്. പിന്നെ ജോർജിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. GEO Group of Companies എന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ തുടക്കം കൂടിയായിരുന്നു അത്. കൂടെയുണ്ടായിരുന്ന ഒരു ബന്ധു ഒരിക്കൽ ജോർജിനോട് ബുർജ് ഖലീഫയിൽ ജോർജിനൊന്നും കയറാൻ പോലും കഴിയില്ല എന്ന നിർദോഷമായ ഒരു തമാശ പറഞ്ഞു. എന്റെ നിഘണ്ടുവിൽ അസാധ്യം എന്നൊന്നില്ല, പരിശ്രമിച്ചാൽ നേടാവുന്നതേയുള്ളൂ, അതായിരുന്നു ജോർജിന്റെ മറുപടി. ഇതിനിടയിൽ ബുർജ് ഖലീഫയിൽ ഒരു ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന ഒരു പരസ്യം ഇംഗ്ലീഷ് പത്രത്തിൽ വന്നു. വാടക കരാർ ഉറപ്പിച്ച അടുത്ത ദിവസം തന്നെ ജോർജ് ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റിലേക്ക് മാറി. ഓരോ വർഷം കഴിയുന്തോറും പടർന്നു കയറിയ ബിസിനസിന്റെ ലാഭം നിക്ഷേപിക്കാൻ Burj Khalifa തന്നെ ജോർജ് തിരഞ്ഞെടുത്തു. വാടകയ്ക്ക് താമസിച്ച ഫ്ളാറ്റിലിരുന്നു കൊണ്ട് ജോർജിന് അവിടെ ഇപ്പോൾ ഇരുപത്തിരണ്ട് അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാണ്.
അതിൽ പന്ത്രണ്ടെണ്ണം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. അവയിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ട് കൂടുതൽ അപ്പാർട്ട്മെന്റുകൾ വാങ്ങിക്കുന്നതിലാണ് ജോർജിന്റെ Burj Khalifa വ്യാപാര സൂത്രം. സ്വന്തമായി ഇരുപത്തിയഞ്ച് അപ്പാർട്ട്മെന്റുകൾ ബുർജ് ഖലീഫയിൽ സ്വന്തമാക്കുക എന്നതാണ് ജോർജിന്റെ സ്വപ്നം. നാലായിരത്തി എണ്ണൂറ് കോടി രൂപ ആസ്തിയുള്ള ജോർജ് ബുർജ് ഖലീഫയിൽ സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന ഏറ്റവും സമ്പന്നനായ സംരംഭകരിൽ ഒരാളാണ്.